മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്ത് മറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിൽ എട്ട് നോമ്പാചരണത്തിനും പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളിനും തുടക്കമായി. ആർച്ച് പ്രീസ്റ്റ് റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനിയിലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന കൊടിയേറ്റോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
കുറവിലങ്ങാട് പള്ളിയിൽ എട്ട് നോമ്പാചരണത്തിനും പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളിനും തുടക്കമായി. ആർച്ച് പ്രീസ്റ്റ് റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനിയിൽ തിരുനാളിന് കൊടിയേറ്റി. Father Paul Kunnumpurath, father George Vadayattukuzhi, father Joseph Maniyanchira, father Antony Vazhakkalayil, father Augustine Mecheril എന്നിവർ സന്നിഹിതരായിരുന്നു. കൊടിയേറ്റിനു ശേഷം ആഘോഷമായ പരിശുദ്ധ കുർബാന നടന്നു. സെപ്റ്റംബർ 2, 3, 4, 5, 7 ദിവസങ്ങളിൽ വൈകുന്നേരം 5-ന് father doctor George Varghese Njarakkunnel, father Abraham കൊല്ലിത്താനത്തുമലയിൽ, മോൺസഞ്ഞൂർ doctor Joseph Maleparambil, father Jose Vallompurayidathil, father Vipin Kurisuthara CMI എന്നിവർ ആഘോഷമായ പരിശുദ്ധ കുർബാനയർപ്പിക്കും. സെപ്റ്റംബർ 6-ന് വൈകുന്നേരം 5:30-ന് മോൺസഞ്ഞൂർ ഡോക്ടർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ആഘോഷമായ പരിശുദ്ധ കുർബാനയർപ്പിക്കും. 6:30-ന് ജപമാല പ്രദക്ഷിണം. സെപ്റ്റംബർ 8-ന് രാവിലെ 10:30-ന് PALA രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പരിശുദ്ധ കുർബാന. 12:05-ന് മേരി നാമധാരി സംഗമം, സ്നേഹവിരുന്ന്, വൈകിട്ട് 6-ന് ജപമാല പ്രദക്ഷിണം എന്നിവ നടക്കും. ദേവാലയത്തിൽ നടന്നുവരുന്ന ബൈബിൾ കൺവെൻഷൻ സെപ്റ്റംബർ 8-ന് സമാപിക്കും. അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ഡൊമിനിക് വാളൻമനാലും ടീമുമാണ് ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്. i4U news, Ettumanoor.